ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ഇടുന്നത്. കാരണം മക്കൾക്ക് രണ്ടുപേർക്കും പനി കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞ്. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നോമ്പുറക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പോണ വഴിക്ക് വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറി, പൊട്ടുവെള്ളരിയും കുറച്ച് ഫ്രൂട്ട്സൊക്കെ അങ്ങനെ വാങ്ങിച്ച് നേരെ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. മോൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ മോനെ ഫ്രണ്ട് സീറ്റിൽ ചാരിക്കിടത്തിയിട്ടുണ്ട്. അതിനുശേഷം വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഉമ്മച്ചി കുറേയൊക്കെ ഒരു ഉച്ചയായിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ. ഉമ്മച്ചി കട്ട്ലേറ്റിനും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെന്ന പാടെ തന്നെ ഞാനും ഹെൽപ്പിനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൂട്ട് സലാഡിന് അരിയാണ്. അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം അപ്പോഴേക്കും ഉമ്മച്ചിയുടെ ബീഫ് ഫ്രൈഡൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കട്ട്ലേറ്റിനൊക്കെ ഉമ്മച്ചി മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കട്ട്ലേറ്റിനൊക്കെ റെഡിയാക്കി. പിന്നെ ബീഫ് ബോണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് പൊരിച്ച് അങ്ങനെ അതൊക്കെ എല്ലാം റെഡിയായതിന് ശേഷം നോമ്പുറക്കാൻ ടൈമായി. അപ്പോൾ നോമ്പൊക്കെ തുറക്കുകയാണ്. പൊട്ടുവെള്ളരിയും മാംഗോ ജ്യൂസും ഒക്കെ ആയിരുന്നു, പിന്നെ ഫ്രൂട്ട്സും ഒക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.